ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദർ റഹ്മത്തുള്ളാഹിയുടെ അറുപത്തി ഒന്നാമത്തെ ഹിക്മത്താണ് നമ്മളിന്ന് വിശദീകരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ഇസ്സത്തുണ്ടാകല ഇസ്സത്തുണ്ടാവുന്ന അവസ്ഥ, ഇസ്സത്ത് നഷ്ടപ്പെടുന്ന അവസ്ഥ, ഇതാണ് വിശദീകരിച്ചു കൊണ്ടിരുന്നത്. ഈ ഇസ്സത്ത് ഉണ്ടാകാ ഇസ്സത്ത് നഷ്ടപ്പെടാനുള്ള നിന്ദ്യത വരാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ പറഞ്ഞു, തൊമഴാണ് അല്ലേ? തൊമഴ നമ്മളിപ്പോൾ വിശദീകരിച്ചു. തൊമഴ പറഞ്ഞാൽ എന്താ? സൃഷ്ടികളിലേക്ക്, അള്ളാഹുവിനെ ഒഴിവാക്കി സൃഷ്ടികളിലേക്ക് എന്ത് ചെയ്യുക, കാര്യസാധൂകരണത്തിന് വേണ്ടി ഹൃദയം എന്ത് ചെയ്യുക, കണക്ട് ചെയ്യണതിനാണ് ഏത് പറയല്, തൊമഴ എന്ന് പറയും. ഈ തൊമഴ ഒഴിവാക്കിയാലാണ് എന്ത് ചെയ്യുക, ഇസ്സത്തിട്ട് അപ്പൊ നിന്ദ്യത പോകും. ഈ തൊമഴ വരാനുള്ള കാരണം എന്താണ് എന്നാണ് മനസ്സിലായത്. തൊമ ഒഴിവാക്കണം. തൊമ തൊമയാണ് നമുക്ക് എല്ലാവർക്കുള്ള പ്രശ്നം. ഈ തൊമ ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്നാണ് നമ്മൾ വിശദീകരിക്കുന്നത്. അതാണ് മഹാനുകൾ ഈ ഹിക്മത്തിൽ വിശദീകരിക്കുന്നത്. എന്താണ്? മാ ഖാദക ശൈഉൻ മിസ്ലുൽ വഹ്മി. ഖാദ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖാദ യഖൂദു അല്ലേ? ഖാദ പറഞ്ഞാൽ എന്താ? നയിക്കുക അല്ലേ? നയിക്കുക അല്ലെങ്കിൽ തെളിക്കുക. ശരിക്കും വലിച്ചേക്കണേനൊക്കെ ചിലപ്പോൾ ഏത് പറയലുണ്ട്, ജറ ഇലഹി എന്നൊക്കെ പറയും അല്ലേ? ഒരാ ഒരു സംഗതിയിലേക്ക് വലിച്ചേക്കണേനെ കൊണ്ട് പറയലുണ്ട്. അപ്പൊ നയിക്കുക എന്നുള്ളതാണ്. മാ ഖാദക ഷൈഉൻ, നിന്നെ നയിക്കുന്നില്ല, ഷൈഉൻ ഒരു വസ്തുവും നയിക്കുന്നില്ല, മിസ്ലുൽ വഹ്മി, വഹ്മ പോലത്തെ വഹ്മ പോലെ. അപ്പൊ നിന്നെ നയിക്കുന്നതിൽ വെച്ച് ഏറ്റവും നിന്നെ മുന്നിൽ നയിക്കുന്ന ഒരു സംഗതി എന്താണ്? വഹ്മാണ്. വഹ്മ പോലെ ഒരു വസ്തുവും നിന്നെന്ത് ചെയ്യില്ല, നയിക്കുന്നില്ല. അപ്പൊ നമ്മളെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് വഹ്മ എന്ന സംഗതിയാണെന്ന്. ഈ വഹ്മ നമ്മളിൽ ഉണ്ടാകുന്നതുകൊണ്ടാണ് നമുക്ക് ഏതുണ്ടാവുന്നത്? തൊമഴ് ഉണ്ടാവുന്നത്. ഈ വഹ്മ എന്ന് പറഞ്ഞാൽ ശരിക്കും ഭാഷയിൽ വഹ്മ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ചില ചില തോന്നലുകൾക്കാണ്. നമ്മളെ മനസ്സിൽ ഇങ്ങനെ മാറി മാറി വരുന്ന ചില കുറെ തോന്നലുകളുണ്ടല്ലോ, നമുക്കെന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ചില തോന്നലുകളുണ്ട്. ഈ തോന്നലുക്ക് അവലുൽ ഖാത്തിർ എന്ന് പറയും. ഖാത്തിർ എന്ന തോന്നലാണ്. അതിൻ്റെ ആ കാര്യം, ആ തോന്നലുകൾക്കാണ് ശരിക്കും ഏത് പറയല്ലേ ഭാഷയിൽ വഹ്മ എന്ന് പറയാം. thasawwufil വഹ്മ എന്ന് പറഞ്ഞാൽ യക്കീൻ്റെ നേരെ വിപരീതമാണ്. യക്കീൻ എന്ന് പറഞ്ഞാൽ എന്താ? ദൃഢമായ ഒരു മാനസിക ഉറപ്പിനാണ് ഏത് പറയുക, യക്കീനാണ്. അതിൻ്റെ നേരെ വിപരീതം എന്ന് പറഞ്ഞാൽ ഷക്ക് അല്ലേ, സംശയം, ഈ ദുർബല മനസ്സിന്റെ ദുർബലത, മനസ്സ് മൈൻഡിന്റെ വീക്ക്നെസ്, ഇതിന് ഇതാണ് ശരിക്ക് തസവ്വുഫിൽ ഏത് വഹ്മ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ വഹ്മ് എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്താ ഉദ്ദേശിക്കണേ? മനസ്സിന്റെ ആ ഒരു ചാഞ്ചാട്ടം, ദുർബലത. എന്നുവെച്ചാൽ ഒരു സ്ഥിരത്ത് ഒരു വിഷയത്തിൽ മനസ്സ് സ്ട്രെങ്തായി നിൽക്കാത്ത അവസ്ഥക്കാണ് ഏത് പറയുന്നത് ഇവിടെ വഹ്മ് എന്ന് പറയുന്നത്. അപ്പോൾ വഹ്മുണ്ടായത്, വഹ്മ് എന്ന രോഗം നമുക്കുണ്ടായത് കൊണ്ടാണ് നമുക്ക് ഏത് വരുന്നത്, ത്വമണ്ടാനുള്ള കാരണം. അപ്പോ വഹ്മാണ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കണതെന്നാണ്. എപ്പോഴും നമ്മളെ മുമ്പിൽ ആരാ ഉള്ളത്? നയിക്കാരൻ എന്താ മുന്നിലൂടെ മുന്നിലൊരാൾ നിന്നിട്ട് നമ്മളങ്ങനെ വലിച്ചുകൊണ്ടിരിക്കല്ലേ. അപ്പൊ നമ്മളെ മുമ്പിൽ എപ്പോഴും ആരാ ഉള്ളത്? പല ആൾക്കാരും നമ്മളെ നയിക്കുന്നുണ്ട്, വേറെ വിഷയം. പക്ഷെ നമ്മളെ നയിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഏറ്റവും നന്നായി നമ്മളെ നയിക്കുന്ന ഒരു സാധനമാണ് ഏത്? വഹ്മ്. വഹ്മാണ് നമ്മളെ നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമ്മളെ നയിക്കുന്നത് ഏതല്ല ഏതല്ല യക്കീൻ എന്ന് പറഞ്ഞ സംഗതി ആരാ നയിക്കണില്ല? നമ്മളെ നയിക്കണില്ല. യക്കീൻ എന്ന് പറഞ്ഞ സംഗതി നമുക്കുണ്ടെങ്കിൽ പിന്നെ ഒരു സംഗതിക്ക് നമുക്ക് എന്തുണ്ടാവില്ല, പേടിയും ബേജാറും ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴും ചില അപൂർവ സംബന്ധിച്ച ചില അപൂർവ നിമിഷമൊക്കെ നമുക്ക് ആ സാധനം കിട്ടാറുണ്ട് അല്ലേ? നമ്മൾ പറഞ്ഞില്ലേ എനിക്ക് നല്ല യക്കീനുണ്ട്. ഇത് മറ്റേ എപ്പോഴും ജീവിതത്തിൽ അപൂർവമായി കിട്ടുന്ന സാധനമാണ് നമുക്ക് ശരിക്കും ഇത് യക്കീൻ. ഫുൾ ടൈം നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്ന സാധനം ഏതാണ്? വഹുമാണ്. ഈ വഹമുള്ളിടത്തോളം കാലം നമുക്ക് എന്താ പറ്റില്ല, സൃഷ്ടികളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞ ഉദ്ദേശം എന്താണ്? അപ്പോ അപ്പോ മഹാന്മാർ പറയുന്നത് ഇതാണ്. അതായത് നമ്മളെ വഹ്മ എന്താന്ന് വെച്ചാൽ നമുക്ക് ചില തോന്നലുകളാണ്. എന്താണ്? ചില ആളുകളെ കൊണ്ട് നമുക്ക് ഉപകാരം കിട്ടും, ചില ആളുകളെ വിചാരിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ അടങ്ങാറാക്കാൻ പറ്റും. അല്ലെ ചില ആളുകൾ വിചാരിച്ചാൽ നമുക്ക് ആ സാധനം കിട്ടും, അവരോട് പറഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ ചില ആളുകളെ വെറുപ്പിച്ചാൽ നമുക്ക് എന്തിട്ടില്ല, ആ സാധനം കിട്ടൂല. അവർ വിചാരിച്ചാൽ എന്ത് ചെയ്യും, നമുക്കത് ബ്ലോക്ക് ചെയ്യാൻ കഴിയും. ഇങ്ങനത്തെ കുറെ കുറെ തോന്നലുകൾ ആരെ കൂടെ ഉണ്ട്. ഈ തോന്നലുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അപ്പോ അപ്പൊ നമുക്ക് പല വിഷയം ഉണ്ടാവുമ്പോഴും നമ്മളെ മനസ്സ് വേഗം അള്ളാഹു എന്ന കണക്ഷനിലേക്കേറെ കണക്ഷനിലേറെ നമ്മളെ ഹൃദയം ഏതിലേക്ക് പോകും? ഈ സൃഷ്ടികളിലേക്ക് പോകും. അപ്പൊ ആ സൃഷ്ടികളോട് നമുക്ക് എന്തുണ്ടാവും? ചില പേടിയും പ്രതീക്ഷകളും നമുക്ക് എന്തുണ്ടാവും, ആ സൃഷ്ടികളുണ്ടാവും. അപ്പൊ ചില ആളുകളെ ചില ആളുകളെ വെറുപ്പിക്കുന്നത് നമുക്ക് എന്തായിരിക്കും? ഭയമായിരിക്കും.
അപ്പൊ നമുക്ക് കാര്യം പറയാൻ പറ്റൂല. കാരണം എന്താണ്? അദ്ദേഹത്തെ വെറുപ്പിക്കാൻ നമുക്ക് പറ്റൂല. വെറുപ്പിക്കാൻ പറ്റൂല എന്നുള്ള നമ്മുടെ നിലപാട് ഏതാ? നമുക്കുള്ള വഹ്മ. ചില ആളുകൾ നമുക്ക് എന്തുണ്ട്? പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇങ്ങനെ നേരെ വെച്ച് നമ്മളെ ഏത്യമാത്, നമ്മളെ ഡിപ്പെൻഡിങ് അല്ലെങ്കിൽ അവലംബിക്കൽ അള്ളാഹുവിലാണെങ്കിൽ നൂറ് ശതമാനം നമുക്ക് എന്തുണ്ടാവും? യക്കീനുണ്ടാവും. അള്ളാഹുവാണ് അതിൻ്റെ പിന്നിൽ നിന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാവുകൊണ്ട് തന്നെ എന്താണ്? അപ്പോൾ ആ സൃഷ്ടികളായ ആളുകൾ എന്താണ്, അവർക്ക് തന്നെ നമുക്ക് സാധിപ്പിച്ചില്ലെങ്കിൽ റബ്ബിൻ്റെ തൗഫീഖ് ഉണ്ടാവണം, അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവണം, അല്ലെങ്കിൽ നടക്കൂല എന്ന ഒരു ബോധം നമുക്കുണ്ടാവുമ്പോൾ എന്തുണ്ടാവില്ല, മാനസികമായിട്ട് ഇവരിലേക്ക് എന്തുണ്ടാവില്ല, വലിയ ആശ്രയം നമുക്ക് ഉണ്ടാവില്ല എന്ന് പറിച്ച് എന്ന് വിചാരിച്ച് നേരത്തെ ചോദിച്ച പോലെ സൃഷ്ടികളെ പറ്റ ഒഴിവാക്കാന്നല്ല, സൃഷ്ടികൾ തന്നെയാണ് നമ്മളെ കാര്യങ്ങൾ നടത്തി തരുന്നത്. നമ്മൾ ചികിത്സ ഉണ്ടെങ്കിൽ ഡോക്ടർമാരെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ സ്വാലിഹീങ്ങളെ ആളുകളോട് നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. അതൊക്കെ സംഗതി ശരിയാണ്. പക്ഷെ അതൊക്കെ എന്താണ്, അതിനൊക്കെ നടത്തി തരുവാൻ ഹക്കീകത്ത് ആരാണ്? അള്ളാഹു ആണെന്നുള്ള. അതിനിപ്പോ ചിലപ്പോൾ നടന്നില്ലെങ്കിലും നമുക്ക് എന്തുണ്ടാകാൻ പാടില്ല, നിരാശ ഉണ്ടാകാൻ പാടില്ല. രോഗം മാറിയില്ലെങ്കിൽ നിരാശ ഉണ്ടാകാൻ പാടില്ല. കാരണം റബ്ബിന്റെ തീരുമാനം ഇതാണ് എന്ന യക്കീനിലേക്ക് പോകുമ്പോൾ സൃഷ്ടികളെ നമ്മൾ ആ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, കാണുകയുള്ളൂ. അപ്പോൾ നമുക്ക് പലതിലും അള്ളാഹു അല്ലാത്ത പലതിനെയും നമ്മൾ ഭയപ്പെടുകയുണ്ട്. അള്ളാഹു അല്ലാത്ത പലതിലേക്കും നമുക്ക് മനസ്സിന്റെ പ്രതീക്ഷകൾ പോകുന്നുണ്ട്. ഈ ഒരു അവസ്ഥ നമ്മളെ മനസ്സിലുണ്ടാവുന്നതാണ് വഹ്മ് എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ വഹ്മ് നമുക്കുണ്ടാവുമ്പോൾ, അല്ല നമുക്ക് അള്ളാഹ് എന്നുള്ളതിലേറെ സൃഷ്ടികൾ മികച്ചു നിൽക്കുമ്പോൾ നമുക്കെന്തുണ്ടാവും? നമ്മൾ നമ്മളെ കാര്യത്തിന് അവരെ സോപ്പിടേണ്ടി വരും. അപ്പം നമുക്ക് എന്തുണ്ടാവും? നിന്ദ്യതയുണ്ടാവും. അല്ലെങ്കിൽ ചില വിഷയത്തിൽ അവരെ നമ്മൾ വെറുപ്പിക്കാതിരിക്കേണ്ടി വരും. അപ്പം നിന്ദ്യതയുണ്ടാവും. അപ്പൊ ചില തീരുമാനങ്ങൾ നമുക്ക് എന്ത് ചെയ്യില്ല, സ്റ്റേണായി പറയാൻ പറ്റില്ല. കാരണം ആ ഈ തീരുമാനം എടുത്താൽ എന്താണ്, അദ്ദേഹത്തിന് എന്താവും, മുഷിപ്പോവും. അപ്പൊ അദ്ദേഹത്തിന് വെറുപ്പിക്കാതിരിക്കണം. അപ്പൊ നമ്മളെ ഇജ്ജത്ത് അവിടെ പണയം വെക്കപ്പെടുകയാണ്. അപ്പൊ വഹ്മ എന്ന സംഗതിയാണ് മനുഷ്യനെ ഏറ്റവും അധികം നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മഹാന്മാര് ആ ഒരു വിഷയമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനാ ഇബ്നു അത്തായിലെ തിസ്കന്ദിറഹ്മത്തുള്ളാഹി അവിടുത്തെ തൻവീർ എന്ന കിതാബിൽ മറ്റൊരു വിഷയം പറയുന്നുണ്ട്. വൈന്നമ മനഅൽ ഇബാദ മിനസ് സബിഖി ഇലല്ലാഹി ജവാദിബു ജവാദിബു തഅല്ലുഖി ബിഗൈരില്ലാ. അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹുലേക്ക് മുന്നോട്ട് നയിക്കുന്നതിനെ തടഞ്ഞിരിക്കുന്ന സംഗതി എന്താ വെച്ചാൽ അള്ളാഹു അല്ലാത്ത മറ്റുള്ള കുറെ കാര്യങ്ങൾ അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, പിടിച്ച് വലിക്കുന്നുണ്ട്. അള്ളാഹു അല്ലാത്ത പലതും. അതുകൊണ്ടാണ് അധിക ആളുകൾക്കും അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യാനില്ല, പൂർണ്ണമായും വിലായത്തിന്റെ സംഗതി ഇവിടെ ഉണ്ട്, ആത്മീയമായ ഒരുപാട് അനുഭൂതങ്ങളുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അധിക ആളുകൾക്കും ആ റൂട്ടിലേക്ക് എത്താതിരിക്കാനുള്ള കാരണം എന്താ?
അള്ളാഹു അല്ലാത്ത പലതും അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, പിറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മഹാനായ ഇബ്നു അത്താഇൽ ഇസ്കന്ദരി റഹ്മത്തുള്ളാഹി പറഞ്ഞു കാണാം. അപ്പോൾ അള്ളാഹുലെ അപ്പൊ ഈ ഈ ഈ സംഗതിയിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ജവാദിബ് തഅല്ലുഖ് ബിഗൈരില്ല എന്ന് പറഞ്ഞ ജവാദിബ് പറഞ്ഞ ഈ സംഗതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളമാണോ അള്ളാഹുവിലേക്ക് പോകാൻ ശ്രമിക്കുന്നത് അത്രത്തോളം ഈ സാധനം എന്ത് ചെയ്യും, പിന്നെ നിങ്ങട്ട് വലിക്കും. അതുകൊണ്ടാണ് സൃഷ്ടികളിൽ അധികം ആളുകൾക്കും പരിപൂർണയിലേക്ക് എത്താതിരിക്കാനുള്ള കാരണം. എന്തെങ്കിലും ഒന്ന് നമ്മളെ പിന്നിക്കുണ്ടെയും പഠിച്ചവർക്ക് പോണ വഴി നിന്ന് പിന്നിക്കുണ്ട് വലിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ നമ്മളെ ആരോഗ്യമായിരിക്കും, ചിലപ്പോൾ നമ്മൾ മക്കളായിരിക്കും, ചിലപ്പോൾ സമ്പാദ്യമായിരിക്കും, അല്ലെങ്കിൽ സ്ഥാനമായിരിക്കും, ഏതെങ്കിലും ഒന്ന് നമ്മളെ കൊളുത്തിക്കൊണ്ട് അടിയിൽ കൊണ്ടുവരും, നമ്മളങ്ങോട്ട് പോകാൻ നിൽക്കും. അപ്പം അതും വിട്ടു പോകുമ്പോഴാണ് അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, അള്ളാഹുവിനെ പരിപൂർണമായി അറിയാൻ കഴിയുക എന്ന് മനസ്സിലാക്കുക. അതാണ് മഹാന്മാർ പറയുന്നത്, ലാ തളുന്നു അൻ തദ്ഖുലൽ തദ്ഖുല അൽ ഹളറത്തുൽ ഹിലായിയ. നീ വിചാരിക്കണ്ട, ഒരിക്കലും നീ ഭാവിക്കണ്ട, വിചാരിക്കണ്ട, ഇലാഹിയായ ആ ആത്മീയ സാന്നിധ്യം നിനക്ക് കരസ്ഥമാക്കാമെന്ന് നീ വിചാരിക്കണ്ട. ഏതുകൂടാ ഏത് വശൈഉ മിൻ വറാഇക യജ്ദിബുക, ഒരു വസ്തു നിന്റെ ഒരു സാധനം നിന്റെ നിന്റെ പിന്നിൽ നിന്നൊരു സാധനം പിന്നിൽ നിന്നിങ്ങനെ വലിച്ചുകൊണ്ട് പിറകോട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ദുന്യാവുകളുണ്ട്. ആ ദുന്യാവ് എൻ്റെ പിന്നിലുണ്ടാകണോടത്തോളം കാലം അള്ളാഹുവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം കരസ്ഥമാക്കാമെന്ന് നീ ഒരിക്കലും വിചാരിക്കണ്ട. അപ്പൊ തഅല്ലുഖുൽ ഖൽബ് ബിഗൈരില്ല. അപ്പൊ നമ്മളെ ഹൃദയം എന്താണ്, അതുകൊണ്ട് അത് അതവിടെ വേണം, ഇതിവിടെ വേണം, ഇതില്ലേ പറ്റൂല എന്നുള്ള കുറേ എന്തുണ്ട്, ആ വിഷയമായി നമ്മളെ ഹൃദയം കണക്ട് ചെയ്തുകൊണ്ട് ഒരിക്കലും അള്ളാഹുമായിട്ടുള്ള പരിശുദ്ധ സാന്നിധ്യം കരസ്ഥമാക്കാമെന്ന് നീ വിചാരിക്കണ്ട എന്ന് മഹാന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ മഹാന്മാർ ഇതിനെ ഇശാറത്തായി കൊടുത്തിട്ടുണ്ട്, സൂചനയായി കൊടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ട സൂചനയാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഷൂറായിലെ എൺപത്തൊമ്പതാമത്തെ ആയത്ത്, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനുൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. പരലോകത്ത് ഒരിക്കലും നമുക്ക് സമ്പാദ്യമോ സന്താനമോ ഉപകരിക്കുകയില്ല, രക്ഷപ്പെട്ട ഹൃദയമായി അള്ളാഹുവിനെ സമീപിച്ചാലല്ലാതെ. ഇതാര് പറഞ്ഞതാ? മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. രക്ഷപ്പെട്ട ഹൃദയം എന്നുള്ള മഹാന്മാർ പറയുന്നു, വൽ കൽബു സലീം ഹുവല്ലദി ലാ തഅല്ലഖു ലഹു ബിശൈഇൻ ദൂനല്ലോ. രക്ഷപ്പെട്ട പറഞ്ഞാൽ എന്താണ്? ആ രക്ഷപ്പെട്ട ഹൃദയം എന്ന് പറഞ്ഞാൽ ആ ഹൃദയത്തിൽ എന്തുണ്ടാവില്ല, അള്ളാഹു അല്ലാത്ത വേറൊന്നിലേക്കും ഒരു കണക്ഷനും ഉണ്ടാവില്ല. അതാണ് മഹാന്മാരുടെ ഭാഷയിലേത് രക്ഷപ്പെട്ട ഹൃദയം.
ആ അള്ളാഹു അല്ലാത്ത വേറൊരു കണക്ഷനും ഹൃദയത്തിലില്ലാത്ത അവസ്ഥയാണ് രക്ഷപ്പെട്ട ഹൃദയം. പിന്നെ മനസ്സിന്റെ വിശാലത, നിഷ്കളങ്കത, അസൂയയില്ലായ്മ, അതൊക്കെ നമ്മൾ പറയുന്നെങ്കിലും അതൊക്കെ സാധാരണക്കാരെ നമുക്കാണ്. അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അള്ളാഹു അല്ലാത്ത ഫുള്ള് കണക്ഷനും ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കുമ്പോഴാണ് ഏത് സലീമായ ഹൃദയം എന്ന് പറയുന്നത്. മഹാന്മാർ ചില ആയത്തിലൂടെ ചില ഇഷാറത്തിൽ കൊടുത്തേക്കണം. വലക്കത് ജിഅ്തുമൂന ഫുറാദ കമാ ഖലഖനാകും അവ്വല മറ. നിങ്ങൾ ഏകനായിട്ടാണ് ഇവിടെ വന്നത്, മുമ്പ് നിങ്ങൾ ഏകനായിട്ടാണ് പഠിച്ചത്. അപ്പൊ ഏകനാകണം എന്നുള്ളതാണ്. അള്ളാഹു അല്ലാത്ത എല്ലാത്തിലും എന്ത് ചെയ്യണം, ഏകത്വം നമുക്കുണ്ടാവുമ്പോഴാണ് നമ്മൾ അള്ളാഹു പറഞ്ഞ യഥാർത്ഥ ഏകത്വത്തിന്റെ ആളുകളായിട്ട് നമ്മൾ മാറുക. പരിശുദ്ധ ഖുർആനിലെ മറ്റൊരായത്തിൽ കാണാം, അലം യജിദ്ക യതീമൻ ഫആവ. ഇതിനെക്കുറിച്ച് മഹാന്മാർ ചില ഇഷാറത്ത് പറഞ്ഞാണ്. ആര ആരോടാ പറഞ്ഞേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞത്? നിങ്ങൾ യതീമല്ലായിരുന്നോ? അള്ളാഹു തആല നിങ്ങൾക്ക് എന്ത് ചെയ്തില്ല, അഭയം നൽകിയില്ലേ എന്നുള്ളതാണ്. മഹാന്മാർ പറയുന്നുണ്ട്, ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത് എന്താണ്? നമ്മൾ യതീമാകണം എന്നുള്ളതാണ്. അപ്പോഴാണ് അഭയം കിട്ടുക. നമ്മൾ യതീമാകാൻ എന്നുള്ള നമുക്കൊരു നാഥനുമില്ല. നാഥനില്ലാത്തവനാണ് ആര്? യതീം. അപ്പൊ നമുക്കൊരു നാഥനുമില്ല. നബിതങ്ങൾക്ക് നാഥനില്ലായിരുന്നു. അപ്പൊ നബിതങ്ങളുടെ നാഥൻ ആരായി മാറി? അള്ളാഹുവായി മാറി. അപ്പൊ നമുക്കൊരു നാഥനില്ല. നാഥനില്ലാത്തതുകൊണ്ട് നമുക്ക് നമുക്ക് എന്തില്ല, നമ്മളെ അഭയം നൽകാൻ ആരില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിച്ച് ഉറപ്പിച്ച് നമുക്കത് ബോധ്യപ്പെട്ടുകൊണ്ട് നമുക്ക് അള്ളാഹു തആല എന്ത് ചെയ്യും? അഭയം നൽകും. അപ്പൊ അള്ളാഹുവിന്റെ അടിമകൾക്ക് എന്തുണ്ടാവണം? യതീമിയത്ത് ഉണ്ടാകണം. യതീമിയത്ത് ഉദ്ദേശിക്കുന്നത് എന്താണ്? അള്ളാഹു അല്ലാതെ എനിക്കൊരു നാഥനില്ല എന്നുള്ളതാണ്. അള്ളാഹു അല്ലാത്തൊരു നാഥനില്ലെങ്കിൽ അള്ളാഹു തആല എന്ത് ചെയ്യും? അവന്റെ നാഥനായി മാറും. അപ്പോ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതാണ്, അള്ളാഹുവിനെ തനിച്ചാക്കുക, അള്ളാഹു മാത്രമാണ് എനിക്കുള്ളത് എന്നുള്ള ബോധം ബോധ്യം അടിമക്കുണ്ടാവുക അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അള്ളാഹിന്റെ ഒരു ഇഷ്ടം ഇഷ്ടം തന്നെ എന്താണ്? ഒറ്റ അള്ളാഹു ഒറ്റക്ക് മതി എന്നുള്ളതാണ്. എന്നെ അള്ളാഹു വിത്റും യുഹിബുൽ വിത്ര എന്നാണ്. അള്ളാഹ്ക്ക് അള്ളാഹു ഒറ്റയാനാണ്, അള്ളാഹ്ക്ക് ഒറ്റ ഇഷ്ടയാണ് ഇഷ്ടമാണ് എന്ന് ഹദീസിൽ നമ്മൾ കാണാം. മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. യുഹിബുൽ ഖൽബല്ലദി ലാ യശ്ഫഉ. അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. നമ്മളെ സാധാരണ പറഞ്ഞാൽ അള്ളാഹു ഒറ്റയാനാണ്, ഒറ്റയെ ഇഷ്ടം എന്നാണ് അല്ലേ? അതിനെ ഹദീസ് പണ്ഡിതന്മാർ സൂഫിയാക്കൾ വിശദീകരിച്ചെന്താ? അള്ളാഹു താലക്ക് ഒരു ഹൃദയത്തെ ഇഷ്ടമാണ്, ആ ഹൃദയത്തിൽ എന്തില്ല? ഒറ്റയാനേ ഉള്ളൂ, ഒറ്റല്ലാത്ത വേറൊന്നും ആ ഹൃദയത്തിൽ ഇല്ല.
അപ്പൊ ഒറ്റല്ലാത്ത വേറെന്തൊക്കെ ഹൃദയത്തിൽ കയറുന്നുണ്ടോ അതാണ് എന്ത്? വഹ്മ്. വഹ്മ് എന്നോട് എന്ത് ചെയ്ത് ഈ തത്വങ്ങളൊക്കെ പൊളിഞ്ഞ് പിന്നെ നമുക്ക് സൃഷ്ടികളും സൃഷ്ടികളെ ലോകങ്ങളും കുറെ കാരണന്മാരും, കാരണന്മാരും ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കുറെ കാര്യ കാര്യങ്ങൾ നടത്തി തരുന്ന ആളുകളും അവരുമായിട്ട് അള്ളാഹു എന്നുള്ള കണക്ഷൻ പോയിട്ട് ആ അവസ്ഥയിലേക്ക് നമുക്ക് എത്തുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? ഹൃദയത്തിൽ ദുർബലത വരുന്നത്. ഈ വഹ്മ് എന്ന സംഗതി പല രീതിയിലും പലരെയും ബാധിക്കും. സാധാരണക്കാരെ നമ്മളെ ബാധിക്കുന്ന വഹ്മ് എന്താണ്? നമുക്ക് ഉള്ള ബാധിക്കുന്ന വഹ്മ്, നമ്മളെ ബാധിക്കുന്ന വഹ്മ് എന്താണ്? നമുക്ക് വഹ്മ് വരുന്നുണ്ട്. നമുക്കുള്ള വഹ്മ് എന്താണ്? നമുക്ക് അള്ളാഹുലേക്ക് ഒന്ന് മര്യാദക്കൊന്ന് മാനസികമായി പിന്നെ സ്ട്രെങ്തോടെ പോകാനുള്ള ഒരവസ്ഥ നമുക്ക് കിട്ടണില്ല. അതാണ് നമ്മളെ വഹ്മ് എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒഴിഞ്ഞിരുന്ന് റബ്ബിലേക്ക് ഒന്ന് മുറാക്കബ എന്ന് പറയും. അള്ളാഹുവിനെ കണ്ടെത്താൻ നോക്കുക. ആ അത് പിന്നെ എല്ലാത്തിലും ആ ഒഴിഞ്ഞുണ്ടോ ഒഴിഞ്ഞിരിക്കുമ്പോൾ അള്ളാഹുവിനെ ചിന്തിക്കുക, ഇബാദത്തിലേക്ക് പോവുക. അങ്ങനെ അള്ളാഹുവിനെ എപ്പോഴും ഹൃദയത്തിൽ കൊണ്ടുവരാനുള്ള ഒരു പണിയെടുക്കാനുള്ള പണിയെടുക്കണതാണ് മുറാക്കബ. അതിന് പോലും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, സാഹചര്യം കിട്ടുന്നില്ല. കാരണം ആ സാഹചര്യത്തെ പോലും നമ്മൾ എന്ത് ചെയ്യണ്, നമ്മളെ അള്ളാഹു അല്ലാത്ത സൃഷ്ടികൾ നമ്മൾ എന്ത് ചെയ്യണ്, നമ്മളെ തടയാണ്. കാരണം അതിലേക്ക് പോകാൻ പോലും നമുക്കെന്തില്ല, സമയം കണ്ടെത്താൻ നമുക്ക് കഴിയുന്നില്ല. കാരണം വെച്ചാൽ അപ്പോഴത്തേന് കുറേ ചിന്തകളോട് വന്നിട്ട് അതങ്ങനെ ചെയ്തില്ലേ പ്രശ്നവും, ഇതിങ്ങനെ ചെയ്ത് പ്രശ്നവും, ഇതിനിങ്ങനെ പോയിട്ടില്ലേ പ്രശ്നവും എന്നുള്ള ഹൃദയത്തിലെ വഹ്മ് കിടന്നിട്ട് ഒന്ന് ഒഴിഞ്ഞിട്ട് റബ്ബുമായിട്ടുള്ള ഒരു മുറാക്കബക്ക് പോലും സമയമില്ല. അപ്പൊ നമ്മളെ ബാധിക്കുന്ന വഹ്മ അതാണ്. സാധാരണക്കാരെ നമ്മൾക്ക് നമ്മളിപ്പോൾ ഒരു ഫുൾ ടൈം ചിന്ത അള്ളാഹുവിലേക്ക് കേന്ദ്രീകരിക്കണം. ആദ്യം നമുക്ക് മുറാക്കബ ഉണ്ടാകണം. മുറാക്കബ പറഞ്ഞാൽ എപ്പോഴും അള്ളാഹുവിനെ കണ്ടെത്താനുള്ള ഒരു ട്രെയിനിങ് ആണ്. അത് നമുക്ക് ഒഴിഞ്ഞിരുന്ന് പിന്നെ ജീവിതത്തിലെ സമയങ്ങൾ അതിനു വേണ്ടി മെനക്കെട്ട് സമയങ്ങൾ സ്പെൻഡ് ചെയ്താലാണ് നമുക്ക് മുറാക്കബയിലേക്ക് നമുക്ക് എത്താൻ കഴിയുക. ഈ മുറാക്കബയിലേക്ക് പോലും നമുക്ക് എത്താൻ കഴിയണില്ല എന്നുള്ളതാണ്. മുറാക്കബയിലേക്ക് പോലും നമുക്ക് എത്താൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? നമ്മളെ പരിസരം നമ്മളെന്ത് ചെയ്യില്ല, അതിലേക്ക് ഫ്രീ ആക്കി വിടുന്നില്ല. ആ പരിസരം ഫ്രീ ആക്കി വിടാത്ത എന്തുകൊണ്ടാണ്? ഈ പരിസരം നമുക്ക് എന്താണ് ഒഴിക്കാൻ പറ്റൂല എന്നുള്ള തോന്നലായിരിക്കുന്നുണ്ട് നമുക്ക് ഉണ്ടായതുകൊണ്ട്. അതാണ് വഹ്മ് നമ്മളെ ബാധിച്ചു പോയത്. ഔലിയാക്കളെ ബാധിക്കണ വഹ്മ് എന്താണ്? അവർക്കും വഹ്മുണ്ടെന്നാണ്. പരിപൂർണരല്ല, പരിപൂർണയിലേക്ക് ഇങ്ങനെ എത്തി എത്തി പോലല്ല മനുഷ്യൻ. പരിപൂർണയിലേക്ക് എത്താത്ത അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് മുറാക്കബ കിട്ടിയ, എപ്പോഴും അള്ളാഹുവിനെ ഓർമ്മയാകുന്ന, അത് കഴിഞ്ഞ് മുറാക്കബ കഴിഞ്ഞിട്ട് അവർക്ക് എന്തുണ്ടാവും? ജീവിതത്തിൽ ഒരുപാട് അനുഭൂതികളുണ്ടാവും, ആത്മീയ ലസത്തുകളുണ്ടാവും. അവര് ജീവിതത്തിൽ അള്ളാഹുവിനെ അവരുടെ ജീവിതത്തിലൂടെ തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടാവും. അതിൽ അവർ ആനന്ദം ആനന്ദം കൊണ്ടിട്ട് എന്ത് ചെയ്യും? അത് അവരെ എന്ത് ചെയ്യും? വഹുമായി മാറുന്നു.
കുറച്ചും കൂടി അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ എന്താ ദ്വാരനാവത്താറുണ്ടാവും, ചിലപ്പോൾ ചില കശ്ഫുകളുണ്ടാവും, ചിലപ്പോൾ കറാമത്തുകളുണ്ടാവും. ഇതിന്റെ അനുഭൂതിയിൽ എന്ത് ചെയ്യും, അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ആത്മജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അറ്റല്ലാത്ത സംഗതിയാണ്. എപ്പോഴും മഹാന്മാർ പറയുന്നത്, നീ ആത്മീയ റൂട്ടിൽ സഞ്ചരിച്ചാൽ തന്നെ നിനക്ക് എന്തെങ്കിലും ആത്മീയ അനുഭൂതികൾ കണ്ടാൽ ആ അനുഭൂതിയിൽ നീ കുടുങ്ങരുത് എന്നാണ്. ചിലപ്പോൾ നീ ദുആ ചെയ്താൽ ഉത്തരം കിട്ടും, ചിലപ്പോൾ നിനക്ക് നല്ല നല്ല ദർശനങ്ങൾ കാണാം, ചിലപ്പോൾ നിന്റെ വാക്കിന് എന്തുണ്ടാവും, എഫക്റ്റ് ഉണ്ടാവും, നീ പറഞ്ഞ അതുപോലെ സംഭവിക്കും. ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നീ എന്താണ്, നീ എന്ത് ചെയ്യാൻ പാടില്ല, ആ ആത്മീയ ആനന്ദത്തിൽ നീ എന്ത് ചെയ്യാൻ പാടില്ല, കുടുങ്ങാൻ പാടില്ല എന്നുള്ള. അപ്പൊ നിന്റെ മനസ്സെന്ത് പറയണോ, നിന്നോട് പറയണോ, ഇതല്ല നിന്റെ ലക്ഷ്യം, ഇതിനേക്കാൾ അപ്പുറമാണ്. അതുകൊണ്ട് ഇതൊന്ന് നോർമൈൻഡ് ആക്കുക, ഇതൊന്നും മൈൻഡ് ചെയ്യാനേ പാടില്ല എന്നിട്ട് നീ അത് ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പിന്നെ അള്ളാഹ് അള്ളാഹ് അള്ളാഹിന്റെ എടുക്കുന്ന അവസ്ഥയാണ് ആർക്കുണ്ടാവുക. അതാണ് പരിപൂർണര ഖവാസുൽ ഖവാസ് എന്ന് പറയും. പരിപൂർണര അള്ളാഹുവിന്റെ അടിമകൾക്ക് ആ അവസ്ഥ ഉണ്ടാവുക. അവരിതുപോലെ ഒന്നും നിൽക്കൂല. നമുക്കൊക്കെ ഒരു കറാമത്തുണ്ടായാൽ തന്നെ വലിയ അതൃപ്പല്ലോ, വലിയ അത്ഭുതമല്ലേ. കറാമത്തിനല്ല നമ്മൾ വില കാണിക്കണേ, അല്ലേ? ഒരു ഒരു എന്തെങ്കിലും ഒരു സംഗതി ഞാൻ പറഞ്ഞത് ശരിയാ, എൻ്റെ ഞാൻ പറഞ്ഞ പോലെ ആയാൽ എൻ്റെ ഒരു അതൃപ്പം എന്തായിരിക്കും കുറച്ച് ദിവസത്തിന്, അല്ലേ? ഞാൻ ആ അത് മൂപ്പര് പറഞ്ഞ അതേപോലെ ആയി എന്ന് നാലാൾ പറയുമ്പോൾ നമുക്ക് എന്തൊരു ആത്മീയ അനുഭൂതിയായിരിക്കും, എന്തൊരു അതൃപ്പമായിരിക്കും. ഇതൊക്കെ എന്താ? ഇതൊക്കെ വഹമാണ്, ഇതൊക്കെ വഹമാണ്. അള്ളാഹുവിന്റെ റൂട്ടിൽ ഇതൊക്കെ വഹമാണ്. മഹാന്മാരെ സംബന്ധിച്ചുള്ള ആരിഫികളെ സംബന്ധിച്ചുള്ള അതൊന്നും ഒരു മൈൻഡേ ചെയ്യൂല. അതൊക്കെ ന്യൂനതകളാണ്, അതൊക്കെ നമ്മളെ മനുഷ്യനെ പിന്നോട്ട് വലിക്കുന്ന സംഗതികളാണ്. ഇതാണ് സൂഫിയാക്കൾ ആരിഫികൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യില്ല, അവർ ആത്മീയ അനുഭൂതിന്റെ പിന്നിൽ അവരെന്ത് ചെയ്യില്ല, അതിർപ്പം കൊള്ളൂല. അത് അവരെ ബാധിക്കുന്ന വഹമായിട്ടാണ് അവർ കാണാം. പിന്നെ അത് അത് മൈൻഡ് ചെയ്യാത്തവരാണ് ഖവാസുൽ ഖവാസ് എന്ന് പറയുന്നവർ, പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാർ. അവരിതൊന്നും ബാധിക്കൂല. അതാണ് പരിപൂർണ അള്ളാഹുവിന്റെ കമാലിയത്തിലേക്ക് അടിമകൾ. അവരതിലൊന്നും മൈൻഡ് ചെയ്യൂല. അവർക്ക് ഇനി നാല് കറാമത്ത് സംഭവിച്ചാൽ അതിമക്കൊന്നും അവർ മനസ്സ് കൊടുക്കൂല. ആരെങ്കിലും അവരെ കറാമത്തിനെ കുറിച്ച് പുകഴ്ത്തി അതൊന്നും അവർക്കെന്തില്ല, ബാധിക്കില്ല. അവർക്ക് ദേഷ്യമായിരിക്കും, അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. നമ്മളെന്തെങ്കിലും പ്രാർത്ഥിച്ചോ എന്തെങ്കിലും ഒരു കറാമത്ത് പറയാണ്ട് വിട്ടു കഴിഞ്ഞാൽ തന്നെ ദേഷ്യം പിടിക്കാനൊക്കെ എന്താ, അതൊക്കെ എന്താണ്, അതൊക്കെ പരിപൂർണയിലെത്താത്തതുകൊണ്ട്. അതൊക്കെ എന്തുണ്ട്, അവരൊക്കെ വഹമ ബാധിക്കുന്നുണ്ട് എന്നർത്ഥം. അപ്പൊ സാധാരണക്കാരെ നമ്മളെ ബാധിക്കണ വഹമുണ്ട്, കുറച്ചുകൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ പോയാൽ തന്നെ പിന്നെ ബാധിക്കണ വഹമുണ്ട്. ഇത് രണ്ടും കഴിഞ്ഞാൽ വഹമ ബാധിക്കാത്ത അവസ്ഥയിൽ അള്ളാഹുവിന്റെ അടിമത്തുമ്പോഴാണ് അടിമ പരിപൂർണമായ യക്കീനിലേക്ക് എത്തുക. ആ യക്കീൻ അള്ളാഹുവിന്റെ അടിമക്കുണ്ടായാൽ തീർച്ചയായിട്ടും അയാൾക്ക് എന്തുണ്ടാവും, ഒരിക്കലും ജീവിതത്തിൽ എന്തുണ്ടാവില്ല, നിന്ദ്യത പറഞ്ഞ സംഗതിയെ ഉണ്ടാവൂല.
ആ ആ യക്കീൻ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഈ സന്തോഷം വന്നും ഈ ദുഃഖം വന്നൊക്കെ എൻ്റെ റബ്ബിനെ കൊണ്ടാണ്, അത് ഇയാളെ കൊണ്ടല്ല, അല്ല ഇയാൾ വിചാരിച്ച ഒന്നും ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് എൻ്റെ കാര്യം ഇയാൾ പറയാനുള്ളത് പറയാനേ വേണം, അത് പറഞ്ഞാൽ ഞാൻ തെറ്റിപ്പോവും, അതുകൊണ്ട് എൻ്റെ ഇവിടെ ആളുകളെ പ്രസൻസ് കുറയും, അതൊന്നും എന്നെ ബാധിക്കൂല. ആ നിലക്കുള്ള യക്കീൻ എനിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഒരാളെ മുമ്പിലും എന്താണ് നിന്ദിത നിന്ദിതനാകേണ്ട ആവശ്യം ഇല്ല. ഇതാണ് ആരിഫീങ്ങളുടെ യക്കീൻ. ഈ യക്കീൻ ഉണ്ടാവുമ്പോൾ അവർക്ക് ഏതുണ്ടാവില്ല, വഹ്മ എന്ന സംഗതി ഒരിക്കലും അവരെ ബാധിക്കൂല. അപ്പോൾ അവർക്ക് എന്താണ്, ഫുൾ ടൈം അള്ളാഹുവിൻ്റെ ഇസ്സത്തുള്ള അടിമകളാകാം. അപ്പൊ അവരെ തേടി സമൂഹം ചെല്ലും. മഹാനാ നിസാമുദ്ദീൻ ഔലിയ ഡൽഹി ഭരിച്ചിരുന്ന ഭരണാധികാരികൾ ഏഴ് ആൾക്കാർ നിസാമുദ്ദീൻ ഔലിയാനെ അങ്ങോട്ട് കാണാൻ പോയിരുന്നു. ഒരിക്കലും നിസാമുദ്ദീൻ ഔലിയ എന്ത് ചെയ്തിട്ടില്ല, അവരെ കാണാൻ പോയിട്ടില്ല. മാത്രമല്ല ചില ഭരണാധികാരികൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വന്നത് വരുന്ന അദ്ദേഹത്തിന് ഇഷ്ടമില്ലായിരുന്നു എന്നാ. ഇഷ്ടമില്ലായിരുന്നു, ഇങ്ങോട്ട് വരണ്ട. ചില ഭരണാധികാരികൾ സന്ദർശിക്കാൻ റിക്വസ്റ്റ് ചെയ്തപ്പോ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ ആളാണ് ആര്? നിസാം. ഇതെന്താ? ഇതാണ് ഇസ്സത്ത്. ഒരു ഭരണാധികാരി, എൻ്റെ ഓർമ്മ ശരിയാണ്, ഒരു ഭരണാധികാരി അദ്ദേഹത്തെ സന്ദർശിക്കാൻ വരുമ്പോ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പർണശാലക്ക് രണ്ട് വാതിലുണ്ട് പറഞ്ഞു. നിങ്ങൾ മുന്നിൽ കൂടെ വന്നാൽ ഞാൻ പിന്നിൽ കൂടെ പോകുന്നു. അപ്പൊ ഇതാണ്. ഇന്നങ്ങനല്ലല്ലോ. ഇന്ന് ഭരണാധികാരികളെയും മന്ത്രിമാരെയും മിനിസ്റ്റർമാരും സോപ്പിട്ട് പിന്നി പിന്നി പോകുന്ന ആലിമ്യങ്ങളുടെ അവസ്ഥയാണ്. നമുക്ക് മോശം കാര്യം കുറ്റപ്പെടുത്തല്ലോ കേട്ടോ. ഇതിൻ്റെ ഒന്നും ആവശ്യം ഇസ്സത്തുള്ള അള്ളാഹിന്റെ അടിമക്ക് ഉണ്ടാവൂല. കാരണം അവർക്ക് എന്തുണ്ട്? യക്കീനുണ്ട്. മറ്റവർക്ക് എന്താ വെച്ചാൽ യക്കീനില്ല. യക്കീനില്ല പറഞ്ഞാൽ ഇവരൊക്കെ നമ്മൾ കൂട്ടിപ്പിടിച്ചാൽ നമ്മളെ കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുള്ളൂ, മര്യാദക്ക് മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ എന്താവും, നമ്മളെ പരിപാടിയൊക്കെ പൂട്ടി ഓഫീസൊക്കെ പൂട്ടി പെരേക്ക് പോകേണ്ടി വരും എന്നൊരു തോന്നല് ആർക്കുണ്ട്? ഇവർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ആ രോഗം വന്നതുകൊണ്ടാണ് അവർക്ക് അവരുടെ ഇസ്സത്ത് സമൂഹത്തിൽ നഷ്ടപ്പെടാനുള്ള കാരണം. അപ്പൊ ഇസ്സത്ത് നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? വഹ്മ് എന്ന സംഗതിയാണ്. വഹ്മ് എന്ന സംഗതി എന്താ യഥാർത്ഥത്തിൽ? വഹ്മ് എന്തെന്ന് പറഞ്ഞാൽ എന്താ? വഹ്മ് പറഞ്ഞാൽ എന്താ? മഹാന്മാർ പറയുന്നുണ്ട്, വല്ലാഹി മാ ഹജബന്നാസ അനില്ലാഹി ഇല്ലൽ വഹ്മ്. ജനങ്ങളെ അള്ളാഹുമായിട്ടുള്ള കണക്ഷനെ വിച്ഛേദിക്കുന്നത് മുഴുവൻ അള്ളാഹും ജനങ്ങളുമായിട്ടുള്ള ഇടയിൽ ഒരു കർട്ടൻ വരാനുള്ള കാരണം, മറ വരാനുള്ള കാരണം ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഏതാണ്?
വഹ്മ എന്ന സംഗതി. അള്ളാഹു അല്ലാത്ത പലരും എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ടതെന്ന് എന്ന മനുഷ്യന്റെ ഒരു തോന്നലാണ് അവൻ അള്ളാഹുമായിട്ടുള്ള ആ ഹൃദയത്തിലുള്ള മറ നീങ്ങാതിരിക്കാനുള്ള കാരണം. എന്നാ വഹ്മ എന്ന സംഗതിയാണെങ്കിലോ, വഹ്മ എന്ന സംഗതിയെ കുറിച്ച് എന്താ പറയുന്നത്? വൽ വഹ്മു അംറുൻ അദമിയുൻ ലാ ഹഖീഖത ലഹു എന്നാണ് സൂഫിയാക്കൾ പറഞ്ഞത്. വഹ്മ എന്ന സംഗതി എന്താണ്? ഇല്ലാത്ത സംഗതിയാണ്, അല്ലെങ്കിൽ ഒരു ഒറിജിനാലിറ്റി ഇല്ല എന്നുള്ളതാണ്. ഇങ്ങനെ വഹ്മ എന്ന സംഗതി എന്താണ്? അതിനൊരു യാഥാർത്ഥ്യവുമില്ല എന്നുള്ളതാണ്, ഒരു യാഥാർത്ഥ്യവുമില്ല എന്നുള്ളതാണ്, അതിനൊരു ഒറിജിനാലിറ്റി ഇല്ല. എന്നിട്ട് ആ സാധനത്തിന്റെ പിന്നിൽ കുടുങ്ങിക്കിടക്കണ ആര്? ദുർബലരായ അള്ളാഹുവിന്റെ ആ സാധനത്തിന്റെ പിന്നിൽ കുടുങ്ങി സംഗതി അങ്ങനെ സംഗതിയേ ഇല്ല. കാരണം ഒരു മനുഷ്യനും ഒരു മനുഷ്യനും ഉപകാരം ചെയ്യാൻ കഴിയൂല ആര് വിചാരിക്കാതെ, അള്ളാഹു വിചാരിക്കാതെ. ഒരു മനുഷ്യന് ഉപദ്രവം ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇയാളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇയാൾക്ക് എനിക്ക് നൽകാൻ പറ്റുമോ? ഇയാൾക്ക് എന്നെ തടയാൻ പറ്റുമോ? അല്ലെ ഇയാൾക്ക് എന്നെ ഉപകരിക്കാൻ പറ്റുമോ, ഉപദ്രവിക്കാൻ പറ്റുമോ എന്ന സംഗതിക്കെന്തില്ല, ഒരു ഒറിജിനാലിറ്റി ഇല്ല. എന്തില്ല? ഒരു ഒറിജിനാലിറ്റി ഇല്ല, ഒരു യാഥാർത്ഥ്യവുമില്ല. എന്നിട്ടാണെങ്കിലോ ആ ഇല്ലാത്ത സംഗതിന്റെ പേരിലാണ് നമ്മളെ ഫുള്ള് നമ്മളെ മനസ്സെന്ത് ചെയ്യുന്നത്? ഫുള്ള് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഇല്ലാത്ത സംഗതിയുടെ മേലിലാണ്. പടച്ചോ നൂറ് ശതമാനം നമുക്ക് ഉറപ്പെന്നാണ്, അതിനൊരു ഒറിജിനാലിറ്റി ഇല്ലാന്ന്, അതിനൊരു യാഥാർത്ഥ്യം ഇല്ലാന്ന്. അള്ളാഹു തആല നിരന്തരം നമ്മളെ ഓർമ്മയാക്കിയിട്ടും നമ്മളിപ്പോഴും അതിന്റെ പിന്നിൽ കുടുങ്ങി കിടക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് അള്ളാഹു തആല നമ്മുടെ ഹൃദയത്തിലെ മറകൾ നീക്കി തരിക? അപ്പോ വഹ്മ പറഞ്ഞ സംഗതി എന്താണ്? അംറുൻ അദമിയുൻ ലാ ഹഖീഖത ലഹു, അതിന് ഒന്നിലില്ല, അതിനെന്തില്ല, ഒരു ഒറിജിനാലിറ്റിയും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് ഒഴിവാക്കാതെ ഒരിക്കലും അള്ളാഹുവിൻ്റെ അടിമക്ക് പരിപൂർണ ഇസ്സത്തിൽ ദുനിയാവിൽ ജീവിക്കാൻ കഴിയൂല. അള്ളാഹു തആല നന്നാക്കി തരട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതും എല്ലാം അള്ളാഹു തആല സ്വാലിഹാക്കി സ്വീകരിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഇസ്സത്തുള്ള അടിമകളെ അള്ളാഹു തആല നമ്മൾ പെടുത്തട്ടെ.